പ്രിയപ്പെട്ടവരെ, എനിക്ക് അറുപത്തിനാലാമത്തെ വയസ്സ് ഈ മാസമാണ് തികയുന്നത്. അതിലെനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം ഇത്രയും കാലം ദൈവം ഇത്രയെങ്കിലും ആരോഗ്യത്തോടെ എന്നെ നടത്തി. അപ്പോൾ ഈ അറുപത്തിനാല് വയസ്സിൽ നമുക്ക് നമ്മുടെ ആരോഗ്യം കീപ്പ് ചെയ്യണമെങ്കിൽ നമ്മൾ കുറച്ച് exercise ഒക്കെ ചെയ്യണം. അപ്പോൾ അത് ചെയ്യുന്ന കാണുമ്പോൾ ഈ പ്രായം ചെന്ന ആൾ ഇതൊക്കെ ചെയ്യുന്നല്ലോ എന്ന് പറഞ്ഞ് കുറച്ച് പേർക്ക് നാണക്കേട് തോന്നും. നമ്മൾ നാണക്കേട് വിചാരിച്ചാൽ നമ്മുടെ ആരോഗ്യമാണ് നഷ്ടപ്പെടുന്നത്. അപ്പോൾ ആരെന്ത് പറഞ്ഞാലും നമ്മളത് ചെയ്യണം. അപ്പം ഞാൻ ചെയ്യുന്ന ഒരു exercise ഉണ്ട്, അത് ഞാൻ നിങ്ങളെയും കൂടെ കാണിക്കാം എന്ന് ആഗ്രഹിക്കുകയാണ്. നമ്മുടെ അതായത് ഒരു yoga വിത്ത് ലാൽ എന്ന് പറയുന്ന ചാനലിലൂടെ മണിലാൽ സാർ ചെയ്യുന്നൊരു യോഗയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എനിക്കതിൽ വളരെ സന്തോഷമുണ്ട്. ഞാൻ ചെയ്യുന്ന exercise ഞാൻ നിങ്ങളെയും കൂടെ കാണിക്കാം.
എല്ലാവരും അത് നോക്കി ചെയ്യുക. നല്ല ആരോഗ്യത്തോടു കൂടിയിരിക്കുക, നന്നായി ശ്വസിക്കുക. എല്ലാവർക്കും ഈ വീഡിയോ കാണുവാനായിട്ട് സ്വാഗതം. നമസ്തേ. നമുക്ക് ആ മ്യൂസിക്കിനൊപ്പം നടന്നു തുടങ്ങാം. ആ വളരെ സുഖകരമായ രീതിയിൽ നടക്കുക, റിലാക്സ് ചെയ്ത് നടക്കുക. അതാണ് ഏറ്റവും പ്രധാനം ആവശ്യം. നമ്മുടെ ശരീരഭാഗങ്ങൾ മാക്സിമം ചലിപ്പിക്കാൻ ശ്രമിക്കുക, പ്രത്യേകിച്ച് സന്ധികൾ. ഈ എയറോബിക്സിന്റെ പ്രത്യേകത തന്നെ അതാണ്. വളരെ സ്മൂത്തായിട്ട് നടക്കുക, ഒപ്പം നന്നായി ബ്രീത്ത് ചെയ്യുക. ഓട്ടോമാറ്റിക്കലി ബ്രീത്ത് കൂടിക്കൊള്ളും. പക്ഷെ എന്നാലും നമ്മൾ അതിനൊരു ശ്രദ്ധ കൊടുക്കണം. വയറ് ഉള്ളിലേക്ക് ചൊട്ടിച്ച് പിടിക്കാൻ പ്രത്യേകം മറക്കരുത്. അതാണ് ഏറ്റവും പ്രധാനം. അടുത്ത സ്റ്റെപ്പ്
സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതാണ്. അടുത്ത ഒരു മുപ്പത് സെക്കൻഡ് നേരം ഇങ്ങനെ സൈഡ് വശങ്ങളിലേക്ക് പഞ്ച് ചെയ്ത് കൊടുക്കുക.
ഇടിക്കുന്ന പോലെ ആ അരക്കെട്ടിന്റെ ഭാഗത്തുള്ള ഫാറ്റൊക്കെ കുറയാനായിട്ടാണ് നല്ലത്. ഇതൊക്കെ നമ്മൾ സാധാരണ ചെയ്യാത്ത മൂമെന്റ്സ് ആണ്. അതാണ് എയറോബിക്സിന്റെ പ്രത്യേകത. അവിടെ നമ്മൾ നന്നായിട്ട് ചെയ്യുക. ആ മ്യൂസിക് കേട്ടുകൊണ്ട് അങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുക, നന്നായി ചെയ്യുക. വീഡിയോയിൽ നോക്കി ചെയ്താൽ മതി. അതിൻ്റെ താളത്തിലേക്ക് വരണം. നമ്മൾ ആദ്യം താളം തെറ്റിപ്പോയാലും കുഴപ്പമൊന്നുമില്ല, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അത് ചെയ്യുക. രണ്ട് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നമുക്ക് കറക്റ്റ് താളത്തിൽ ചെയ്യാൻ പറ്റും, ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ആ കാലിൻ്റെ തുടയിലെ ഫാറ്റ് കുറയാനും അരക്കെട്ടിലെ ഫാറ്റ് കുറയാനും ഒക്കെ നല്ലതാണ്. വീണ്ടും നടത്തത്തിലേക്ക് വരിക. ഇത്തവണ നടത്തം നമ്മളൊരു വ്യത്യാസം വരുത്തി കണ്ടോ, ഒന്ന് ട്വിസ്റ്റ് ചെയ്യുന്ന പോലെയാണ്. നമ്മൾ ഈ റൊട്ടേറ്റ് ചെയ്യുന്ന സാധനത്തിൽ കയറി ഒന്ന് ട്വിസ്റ്റ് ചെയ്യുന്ന പോലെ ഇവിടെ അരക്കെട്ടിനെ ചലിപ്പിച്ചു കൊടുക്കുകയാണ്. ആ അരക്കെട്ട് ചലിക്കണമെങ്കിൽ കാൽമുട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറ്റി കൊടുക്കണം. കണ്ട, ഇടത് കാൽമുട്ട് വലത് ഭാഗത്തേക്കും വലത് കാൽമുട്ട് ഇടത് ഭാഗത്തേക്കും ഒന്ന് തിരിച്ചു കൊടുത്താൽ മതി. ആ നടക്കുന്ന രീതി ശ്രദ്ധിക്കുക. അങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുക നന്നായിട്ട്. ആ മ്യൂസിക് ബീറ്റ് നന്നായിട്ട് ശ്രദ്ധിക്കുക. അടുത്ത ഇതാണ്, അങ്ങനെ ചെയ്യാം. കാല് പൊക്കുക, കൈ താത്തുക, ഈസിയായിട്ട്.
നമ്മൾ വീഡിയോയിൽ കാണുന്ന അതേ സ്പീഡിൽ തന്നെ ചെയ്യണമെന്ന് നിർബന്ധമില്ല. നിങ്ങൾക്ക് ആകാവുന്ന പേസിൽ ചെയ്താൽ മതി. എന്നാലും മിനിമം ഒരു സ്പീഡ് കീപ്പ് ചെയ്യണം, അല്ലെങ്കിൽ അത് ഒരു തീരെ കുറഞ്ഞു പോകും. അപ്പോൾ ആ സ്റ്റാമിന എടുത്തുകൊണ്ട് തന്നെ നന്നായി ചെയ്യുക. വീണ്ടും ആ നടത്തത്തിലേക്ക് വരിക, നല്ല ഉഷാറായിട്ട് നടക്കുക. ഇടയ്ക്കിടയ്ക്ക് ആ വയറൊന്ന് ചൊട്ടിപ്പിടിക്കുന്ന കാര്യം മറന്നു പോകരുത്. വയറ് ചൊട്ടിച്ച് പിടിക്കണം, എന്നാലേ അതിനൊരു പൂർണ്ണത കിട്ടുകയുള്ളൂ. അപ്പോഴേ ആ വയറിൻ്റെ ഭാഗത്തുള്ള ഫാറ്റ് കുറയുള്ളൂ. നമ്മുടെ ആൾക്കാരൊക്കെ സാധാരണ കണ്ടിട്ടില്ല, റോഡിലൊക്കെ നടക്കാൻ പോകുന്നു, അല്ലെങ്കിൽ ഗ്രൗണ്ടിലൊക്കെ നടക്കാൻ പോകുന്നവരുണ്ടല്ലോ. അപ്പോൾ അവരുടെ ഒരു കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ നടന്നിട്ടും നടന്നിട്ടും വയറ് കുറയുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. അതൊന്ന് അമിതമായ ഭക്ഷണം തന്നെ ആയിരിക്കണം കാരണം. അടുത്ത സ്റ്റെപ്പ് ഇതുപോലെ ചെയ്യുക. കാല് പുറകോട്ട് കൊണ്ട് ഉപ്പൂറ്റിയുടെ ഉപ്പൂറ്റി പൃഷ്ഠഭാഗത്തേക്ക് കൊണ്ടുപോകുമ്പോൾ കൈകൾ മടക്ക് നിവർത്തുകയും ചെയ്യുക. അപ്പോൾ തടി കുറയണമെന്നുണ്ടെങ്കിൽ ആ അമിത ഭക്ഷണം, പ്രത്യേകിച്ച് ലേറ്റ് നൈറ്റ് ഫുഡ് ഒഴിവാക്കുക തന്നെ വേണം. കഴിയാവുന്നതും ഏഴ് മണിക്ക് മുമ്പ് കഴിക്കാൻ ശ്രമിക്കുക. വറുത്ത ഫ്രൈഡ് ഫുഡ്സൊക്കെ ഒഴിവാക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ അതിൻ്റെ അളവ് കുറയ്ക്കുക. സീരിയസ് ആയിട്ട് ആരോഗ്യത്തെക്കുറിച്ച് കൂടുതൽ ശ്രദ്ധിക്കുന്നവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അവർ നന്നായി ചെയ്യുക. ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കിയാൽ ഒരുപാട് വലിയ വലിയ നേട്ടങ്ങൾ നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ച് കഴിക്കുക, അത് അങ്ങനെ ചെയ്യാം. ഇപ്പം നടത്തം നമുക്ക് വേണമെങ്കിൽ ചെറിയ ഓട്ടമാക്കി മാറ്റാം. ഇതേപോലെ വളരെ ഈസി ആയിട്ട് ഓടുക. നട്ടെല്ലിന് അധികം ക്ഷതം കൊടുക്കാത്ത രീതിയിൽ ആകാവുന്ന പോലെ ചെയ്യുക. അല്ലാതുള്ളവർ സാധാരണ നടത്തം തന്നെ നടത്തിയാൽ മതി, നടന്നാൽ മതി. കൂടുതൽ ഫാറ്റ് ബേൺ ചെയ്ത് പോകണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഇതുപോലെ ചെയ്യാം. നമ്മൾ ഉള്ളിലേക്ക് കഴിക്കുന്ന ഭക്ഷണത്തേക്കാൾ അടുത്ത നടപ്പ് ഇതാണ്. നമ്മൾ ഉള്ളിലേക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലെ കലോറി കൂടുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ശരീര പ്രവർത്തനത്തിന് ആവശ്യമായ കലോറിയാണത്. ആ ശാരീരിക പ്രവർത്തനത്തിന് ആവശ്യമായ കലോറിയിൽ കൂടുതൽ വരുന്നത് ഫാറ്റായിട്ട് അല്ലെങ്കിൽ അത് ഡെപ്പോസിറ്റ് ചെയ്യും ശരീരഭാഗങ്ങളിൽ. അങ്ങനെയാണ് തടി കൂടുന്നത്. അപ്പൊ അതിനെന്താ മാർഗം? നമ്മുടെ ശരീരത്തിലേക്ക് വരുന്ന കലോറിയെ കൂടുതലായിട്ട് ബേൺ ചെയ്ത് കളയുക. അതിനാണ് ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. ആ പാടത്തും പറമ്പിലൊക്കെ നടന്ന് നന്നായിട്ട് അധ്വാനിക്കുന്നവർക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. പക്ഷേ എങ്കിലും ഈ ഇപ്പോഴത്തെ തലമുറ എന്ന് പറയുന്നത് അധികം അധ്വാനമില്ലാത്തവരാണ്. പണ്ടൊക്കെ നമ്മൾ സ്കൂളിലും കോളേജിലൊക്കെ നടന്നാണ് പോയിക്കൊണ്ടിരുന്നത്. ആറും ഏഴും കിലോമീറ്ററൊക്കെ നടന്നാണ് പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. പത്ത് മീറ്റർ അല്ലെങ്കിൽ നൂറ് മീറ്റർ പോകണമെങ്കിൽ നമ്മൾ ഒന്നുകിൽ സ്കൂട്ടർ എടുക്കും, അല്ലെങ്കിൽ ഓട്ടോറിക്ഷ വിളിക്കും. അങ്ങനെയൊക്കെ ആയതുകൊണ്ട് വ്യായാമം കുറവാണിപ്പോൾ. ഇപ്പോൾ വീണ്ടും അടുത്ത വ്യായാമം ഇതുപോലെ ചെയ്യുക. ആ ശരീരഭാഗങ്ങളെ ചലിപ്പിച്ച് തന്നെ മതിയാവുള്ളൂ. സന്ധികൾ ചലിക്കുമ്പോൾ അവിടെ എല്ലാം നല്ല ആ ബ്ലഡ് സർക്കുലേഷനും ശരീരദ്രാവകങ്ങളുടെ ഒഴുക്കും കറക്റ്റ് ആകുകയും അതോടെ നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം വളരെ ഭംഗിയായിട്ട് നടക്കുകയും ചെയ്യും. ഇങ്ങനെ കാലുകളൊക്കെ പൊക്കുമ്പോൾ നമ്മുടെ ആ വയറിൻ്റെ ഭാഗം നന്നായിട്ട് ചലിക്കുന്നുണ്ട്, ആന്തരിക അവയവങ്ങളൊക്കെ നന്നായിട്ട് ചലിക്കും, കരളിനും വൃക്കകൾക്കും ഒക്കെ നല്ല ഉണർവാണ് കിട്ടുന്നത്. വീണ്ടും ജോഗിങ്ങിലേക്ക് വരിക. ചെറിയ നടത്തമാകാം, അത് തന്നെ ഓട്ടമാകാം, എങ്ങനെ വേണമെങ്കിലും ആ കതപ്പ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അത് ചെയ്യുക. അങ്ങനെ കൂടുതലായിട്ട് കിതയ്ക്കുകയോ അല്ലെങ്കിൽ തല ഒരു ഒരു ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ അപ്പോഴേ നിർത്തിയേക്കുക. നിർത്തിയിട്ട് വീണ്ടും റെസ്റ്റ് എടുത്ത ശേഷം വീണ്ടും തുടങ്ങാം. പക്ഷേ റെസ്റ്റിന് വേണ്ടി റെസ്റ്റ് എടുക്കരുത്. നമ്മൾ കഴിയാവുന്ന നമ്മുടെ സ്റ്റാമിന, ഒരേ പ്രവൃത്തി കൂടുതൽ സമയം ചെയ്യുക എന്നുള്ളതാണ് സ്റ്റാമിന എന്ന് പറയുന്നത്. ഇപ്പോൾ ഫുട്ബോൾ ഗ്രൗണ്ടിൽ അടുത്ത് നടത്തിയതാണ്. ഫുട്ബോൾ ഗ്രൗണ്ടിൽ തൊണ്ണൂറ് മിനിറ്റ് ഫുട്ബോൾ കളിക്കുന്ന ഒരു കളിക്കാരൻ അതിനൊക്കെ മുമ്പ് എത്രയോ മണിക്കൂറുകൾ കഠിനാധ്വാനം ചെയ്യുന്നുണ്ടെന്ന് നമ്മൾ കാണുന്നില്ലല്ലോ. എത്രയോ മണിക്കൂറുകൾ തുടർച്ചയായി കളിച്ചിട്ടോ അല്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്തിട്ടോ ആയിരിക്കണം അവൻ ആ തൊണ്ണൂറ് മിനിറ്റ് നേരം ആ കളിക്കളത്തിൽ തളരാതെ പിടിച്ചു നിൽക്കുന്നത്. അതിനാണ് സ്റ്റാമിന എന്ന് പറയുന്നത്. അപ്പൊ എല്ലാ പെർഫെക്ഷൻ്റെയും അല്ലെങ്കിൽ എല്ലാ നല്ല കാര്യങ്ങളുടെയും പിന്നിൽ അധ്വാനമുണ്ട് എന്നുള്ള കാര്യം മറക്കരുത്. വീണ്ടും നടത്തത്തിലേക്ക് വരിക. അല്ലെങ്കിൽ ആ നമ്മുടെ കലാകാരന്മാരൊക്കെ ഏറ്റവും നന്നായിട്ട് അഭിനയിക്കുന്നവർ, ഏറ്റവും നന്നായിട്ട് പാട്ട് പാടുന്നവർ, ഇവരൊക്കെ പാട്ട് പാടുകയോ അഭിനയിക്കുകയോ ചെയ്യുമ്പോൾ കാണുമ്പോൾ നമ്മൾ അഭിമാനം കൊള്ളാറുണ്ട്, അല്ലെങ്കിൽ അതിലൊക്കെ രോമാഞ്ചം കൊള്ളാറുണ്ട്. എന്നിട്ട് പറയുകയും ചെയ്യും, എന്ത് നല്ല അഭിനയമാണ്, എന്ത് നല്ല പാട്ടാണ് എന്നൊക്കെ പറയും. പക്ഷെ ആ അഭിനയത്തിന്റെയും പാട്ടിന്റെയും പിന്നിൽ അവരെടുത്തിട്ടുള്ള സ്ട്രെയിൻ നമ്മൾ കാണുന്നില്ലല്ലോ. നമ്മൾ ആ ഫിനിഷ്ഡ് പ്രൊഡക്റ്റല്ലേ കാണുന്നുള്ളൂ. ആ ഫിനിഷ്ഡ് പ്രൊഡക്റ്റ് കാണുമ്പോൾ നമ്മൾ എന്താ വിചാരിക്കുന്നത്, ഇതൊക്കെ ഈസി ആയിട്ട് കിട്ടുന്നതാണെന്നുള്ളതാണ്. അടുത്തത് ഇതേപോലെ ജോഗ് ചെയ്യുക. ഒരിക്കലും ഒരു കാര്യവും ഈസി ആയി കിട്ടുന്നതല്ല, അതിൻ്റെയൊക്കെ പിന്നിൽ അവരുടെ കഠിനാധ്വാനമുണ്ട് എന്നുള്ള കാര്യം ഓർക്കുക. നമ്മുടെ ഗന്ധർവ ഗാനഗന്ധർവനൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ, ഇപ്പോഴും അദ്ദേഹം ആ രാവിലെ പ്രാക്ടീസ് മുടക്കുന്നില്ല എന്നാണ് പറയുന്നത്. എപ്പോഴും ആ സംഗീതത്തിന്റെ ബാലപാഠങ്ങൾ പോലും ഇപ്പോഴും പഠിച്ചുകൊണ്ടേയിരിക്കുകയാണെന്നാണ് പറയുന്നത്. അപ്പൊ അവിടെയൊക്കെ ആ അധ്വാനത്തിന്റെ കാര്യമുണ്ട്. അപ്പൊ അതുപോലെ തന്നെയാണ് നമ്മുടെ ആരോഗ്യത്തിന്റെ കാര്യവും. നിരന്തരമായി പ്രാക്ടീസ് ചെയ്താൽ തന്നെ നമുക്കത് വ്യത്യാസം വരികയുള്ളൂ. അപ്പൊ അതുകൊണ്ട് നന്നായിട്ട് ചെയ്യുക. കുറച്ച് അധ്വാനിച്ചാൽ മതി. നമുക്ക് ആ ഒരു പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് നേരത്തെ കാര്യമല്ലേ ഉള്ളൂ ഒരു ദിവസം. നമ്മുടെ ശരീരം സൂക്ഷിക്കാൻ വേണ്ടി അത്രയെങ്കിലും നമുക്ക് മെനക്കെടണ്ടേ. അപ്പൊ അങ്ങനെ നന്നായിട്ട് ചെയ്യുക. ആ നടത്തത്തിന്റെ ഫ്രീ സ്റ്റൈൽ നമുക്ക് മാറ്റി മാറ്റി എടുക്കാം, എങ്ങനെ വേണേലും. അപ്പൊ നമുക്ക് ആ ഒരു ബോറിങ് ഒഴിവാക്കി എടുക്കും. ഇപ്പൊ അടുത്തത് കണ്ടോ, അതുപോലെ കാലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വയ്ക്കുക. അപ്പൊ കൈകൾ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് പോകും, കാല് പോകുന്നതിന്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് കൈ പോകും. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അങ്ങനെ അങ്ങനെ കൊണ്ടുവരിക. അങ്ങനെ വരുമ്പോൾ വളരെ ഈസി ആയിട്ട് ചെയ്യുക, അനായാസം ചെയ്യുക. അതാണ് ചില നടന്മാരുടെ അഭിനയം കണ്ടിട്ട് നമ്മൾ പറയില്ലേ, ഈസി ആയിട്ട് അനായാസം എന്ന് പറയില്ല. അപ്പൊ അതിൻ്റെയൊക്കെ പിന്നിലുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സും ശരീരവും അർപ്പിക്കുക എന്നുള്ളതാണ്. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റണം. എന്തോ ഒരു ഭയങ്കര ജോലി പോലെ തോന്നുമ്പോഴാണ് നമുക്കത് വരുന്നത്. നമ്മൾ ഇതിനു മുമ്പുള്ള വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, എന്തും ഇഷ്ടപ്പെട്ട് ചെയ്യുക, കഷ്ടപ്പെട്ട് ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കുട്ടികളോട് പറയാറുണ്ടല്ലോ, ഞാനൊക്കെ കഷ്ടപ്പെട്ട് ജോലി ചെയ്തിട്ടാണ് നിന്നൊക്കെ ഇതുപോലെ വളർത്തിയെടുത്തതെന്ന് പറയാറുണ്ടല്ലോ. അപ്പൊ അങ്ങനെ പറയാൻ നമുക്ക് ശരിക്കും പറഞ്ഞാൽ അത് അതിനുള്ള അധികാരം ഇല്ല. കാരണം നമ്മൾ കഷ്ടപ്പെടാൻ ആര് പറഞ്ഞു? ജോലി ചെയ്യുമ്പോൾ ഇഷ്ടപ്പെട്ട് ജോലി ചെയ്യണം. അതിൻ്റെ കഷ്ടതകളൊക്കെ നമ്മൾ മാറ്റി അത് ഇഷ്ടത്തിലേക്ക് കൊണ്ടുവരണം. ആണ് അടുത്ത രീതി ഇതാണ്. കാല് പുറകോട്ട് പോകുമ്പോൾ കൈ മുന്നോട്ട് വരും. കൈ മുകളിലേക്ക് മാക്സിമം ഉയർത്തുക. ഉണ്ട്. ആ കാലിൻ്റെ ഭാഗത്തുള്ള ഫാറ്റ് കുറയ്ക്കാനായിട്ട് ഏറ്റവും നല്ലതാണ് കാലിൻ്റെ തുടകളിലെ. അതേപോലെ തന്നെ അരക്കെട്ടൊക്കെ നന്നായിട്ട് ഒതുങ്ങി വരാനും ഒക്കെ വളരെ ഗുണം ചെയ്യും. നന്നായിട്ട് ചെയ്യുക.
നല്ല രസകരമായ രീതിയിൽ ചെയ്യുക, ആസ്വദിച്ചങ്ങനെ ചെയ്യുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്കത് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. വളരെ രസകരമായ രീതിയിൽ ചെയ്യുക. വീണ്ടും നമ്മൾ ആ നടത്തത്തിലേക്ക് അല്ലെങ്കിൽ ഓട്ടത്തിലേക്ക് വരിക. ആ ഓടുമ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാ സന്ധികളും നന്നായിട്ട് ചലിക്കുകയാണ് ചെയ്യുന്നത്. നന്നായിട്ട് ബ്രീത്ത് ചെയ്യുകയും കൂടി ചെയ്യണം. വയറ് ചൊട്ടിച്ച് പിടിക്കാൻ മറക്കരുത്. കൈകളൊക്കെ ഫ്രീ സ്റ്റൈലിൽ കൊണ്ടുവരാം. എങ്ങനെ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. അവിടെയൊക്കെ നമ്മൾ ഒന്നുകിൽ നടത്തം അല്ലെങ്കിൽ ഇതുപോലെ ജോഗിങ്. ആ ജോഗിങ്ങിൻ്റെയൊക്കെ പ്രത്യേകത നമുക്കറിയാം. നമ്മുടെ വീട്ടിനുള്ളിൽ തന്നെ ചെയ്യാം. ഇവിടെ ഇപ്പോൾ പുറത്ത് കാണിച്ചിരിക്കുന്നത് വെച്ചാൽ അത് ആ വെളിച്ചം കിട്ടാൻ വേണ്ടി ചെയ്തു എന്നേ ഉള്ളൂ. ഇനി വീണ്ടും അടുത്ത കാൽ, ഒരു കാല് പുറകോട്ട് വെച്ചിട്ട് ഇതേപോലെ നമ്മൾ നല്ല സ്പീഡിൽ ഓടുന്നത് പോലെ, ആ നൂറ് മീറ്ററൊക്കെ ഓടുന്നില്ല, ആ ഫാസ്റ്റ് റേസ് അതേപോലെ സ്പ്രിൻ്റായിട്ടും ചെയ്യുന്ന പോലെ കണ്ടോ, നല്ല നൂറ് മീറ്റർ ഓടുന്ന പോലെ ആ ഒരു മനസ്സിൽ അതങ്ങനെ കരുതിക്കൊണ്ട് നമ്മളങ്ങനെ ചെയ്യുക. അപ്പോൾ ഇതിൽ കാണിക്കുന്നതിനേക്കാളൊക്കെ സ്പീഡ് നമുക്ക് വേണമെങ്കിൽ എടുക്കാം. അത് നിങ്ങളുടെ കഴിവനുസരിച്ചിരിക്കും. അത് എത്ര ചെയ്യാൻ പറ്റുമോ അത്രയും ചെയ്യുക. അങ്ങനെ നന്നായിട്ട് ചെയ്യുക, ഫാറ്റ് ബേൺ ചെയ്യുക. വീണ്ടും നമ്മൾ ആ മുപ്പത് സെക്കൻഡ് നേരത്തേക്കുള്ള ആ ജോഗിങ്ങിലേക്ക് വന്നു കണ്ടോ. ഇതേപോലെ വേരിയേഷൻസ് നമുക്ക് വരുത്താം. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള പോലെ ഡാൻസിങ് സ്റ്റെപ്പ് ആകാം, അതേപോലെ എന്ത് വേണമെങ്കിലും ആകാം. ആ ഒരു മുപ്പത് സെക്കൻഡ് നേരം ഡാൻസ് ചെയ്യുക വേണമെങ്കിൽ, അല്ലെങ്കിൽ ഇതുപോലെ ഇങ്ങനെ ചാടി തുള്ളി കളിക്കാം, എങ്ങനെ വേണമെങ്കിലും. അപ്പോൾ അവിടെയൊക്കെ നമ്മുടെ ആ ഉള്ളിലുള്ള ആ ഒരു ബാല്യം അല്ലെങ്കിൽ ആ ഒരു കുട്ടിത്തം പുറത്തേക്ക് വരികയാണ് ചെയ്യുന്നത്. അത് നമ്മൾ കൊണ്ടുവരണം. നമ്മൾ മസിൽ പിടിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ. എപ്പോഴും നമുക്ക് വളരെ എൻജോയ് ചെയ്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം. ഇനി മറ്റേ കാല് പുറകോട്ട് വെച്ചിട്ട് നേരത്തെ ചെയ്ത പോലെ ആ സ്പ്രിൻ്റ് ഐറ്റം ഓടുന്നത് പോലെ നല്ല സ്പീഡ് ചെയ്യാൻ പറ്റുമോ അത്രയും സ്പീഡ് ചെയ്യുക. അത് ആസ്വദിച്ച് ചെയ്യുക. ആ വയറ് ആ സമയത്തൊക്കെ വയറ് ചൊട്ടിച്ച് പിടിക്കണം, അതാണ് ആ ഉദ്ദേശിക്കുന്നത്. നന്നായിട്ട് ചെയ്യുക. നെഞ്ചൊക്കെ നന്നായിട്ട് ചലിക്കട്ടെ, മുതുകിലെ അസ്ഥികൾ നന്നായിട്ട് ചലിക്കട്ടെ, ആ കാലുകൾക്കൊക്കെ നല്ല വലിവ് കിട്ടട്ടെ, ആ കൈകൾക്കൊക്കെ ഉള്ള കൈകളിലേക്കുള്ള അമിത ഫാറ്റൊക്കെ കുറഞ്ഞു വരുന്നത് കാണാം. വീണ്ടും ജോഗിങ്ങിലേക്ക്.